എല്ലാവർക്കും നമസ്കാരം. Sajith Kottoor വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരിക്കും ഇന്ന് കുറേ വിഷമമുള്ള കുറച്ച് കാര്യം പറയാനായിട്ടാണ് ഇന്ന് ഇങ്ങനെയൊരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. ശരിക്കും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളങ്ങനെ യൂട്യൂബ് ചാനൽ നിർത്താൻ വേണ്ടിയിട്ട് ആലോചിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എനിക്ക് തോന്നുന്നു നമ്മുടെ യൂട്യൂബ് ചാനൽ, നിങ്ങളിപ്പം കാണുന്ന എൻ്റെ ഈ ഒരു യൂട്യൂബ് ചാനൽ ഞാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു മൂന്ന് വർഷത്തോളം ആവുകയാണ്. മൂന്ന് വർഷത്തിൽ കൂടുതലായി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ ഡിഗ്രി സെക്കൻഡ് ഇയർ അങ്ങനെ പഠിക്കുമ്പോഴാണ്, രണ്ടാം വർഷം ഇങ്ങനെ പഠിക്കുമ്പോഴാണ് ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതും അതുമായിട്ട് ബന്ധപ്പെട്ട് പിന്നീട് നമ്മളിങ്ങനെ മുന്നോട്ട് പോകണതും. അപ്പോൾ ശരിക്കും ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനമാകാൻ പോവുകയാണ്, ഡിസംബർ മാസമാണ്. അപ്പോൾ ഇനി ഏതാനും കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ഈ ഒരു വർഷം കൂടി കടന്നു പോകാൻ. അപ്പം എങ്ങനെ നോക്കിയാലും ഒരു നാല് അഞ്ച് വർഷം അടുപ്പിച്ചാവുകയാണ് നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയതും. അപ്പം ശരിക്കും പറഞ്ഞാൽ ഞാൻ പ്രതീക്ഷിച്ച അത്ര ഒരു റിസൾട്ട് യൂട്യൂബിൽ നിന്നൊന്നും എനിക്ക് കിട്ടുന്നില്ല. അപ്പം നമ്മളൊരു തുടക്കക്കാരനായതുകൊണ്ട് തന്നെ നമ്മൾ ഓരോ വീഡിയോസ് ചെയ്യുമ്പോഴും എല്ലാത്തിനും അതിൻ്റേതായൊരു ബുദ്ധിമുട്ടുണ്ടാകും. നമുക്കോരോ വ്ളോഗ് ചെയ്യുമ്പോഴായാലും നമ്മൾ ഓരോ ഷോർട്സ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോഴായാലും ഏതൊരു വീഡിയോസ് അപ്ലോഡ് ചെയ്താൽ പോലും നമ്മൾ യൂട്യൂബിലൊരു തുടക്കക്കാരായതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്ന വീഡിയോയ്ക്ക് നമ്മളേതായ പോരായ്മകളുണ്ടാവും. അപ്പം അങ്ങനെ അതിനെ കുറ്റം പറയാനും അങ്ങനെ അതിനെ ന്യായീകരിക്കാനും നമുക്ക് പറ്റിയ പണിയല്ല, അല്ലെങ്കിൽ നമുക്ക് ചേർന്നതല്ല, അങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് ആൾക്കാർ ഇടയ്ക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഒരുപാട് നമ്മളെ വിഷമിപ്പിക്കുന്ന തരത്തിലുള്ള വാക്കുകളൊക്കെ ഒരുപാട് ആൾക്കാർ ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത് കാരണം തന്നെ നമ്മളെ ഒരുപാട് ആൾക്കാർ ഇടയിൽ നമ്മളെ വഴിയിലൊക്കെ വെച്ച് കാണുമ്പം തന്നെ പല ആൾക്കാരും ഇങ്ങനെ ഒരുമാതിരി നമ്മളെ ഒരുമാതിരി പുച്ഛത്തോടെയാണ് നോക്കിയിട്ട് പറയണത്. യൂട്യൂബിൽ നിന്ന് ലക്ഷങ്ങൾ വന്നാൽ, അതല്ല യൂട്യൂബിൽ നിന്ന് കിട്ടിത്തുടങ്ങി, അങ്ങനെ ഒരുമാതിരി ആക്കി ആക്കിയുള്ള സംസാരങ്ങൾ. അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങൾ, നമ്മുടെ ഫാമിലിയുടെ പ്രശ്നങ്ങൾ, അപ്പോൾ അവർക്കും വ്ളോഗ് ചെയ്യണ കാര്യങ്ങൾ അതൊക്കെ ഒന്നും അവർ അധികം സമ്മതിക്കാത്ത വീട്ടുകാരാണ് എൻ്റെ വീട്ടുകാരെന്നൊക്കെ പറയുമ്പോൾ. അപ്പം അവരുടെയൊക്കെ ഇടയിൽ നിന്നൊക്കെ ഞാൻ ചിലപ്പോൾ ഒളിച്ചൊക്കെ പോയിട്ടാണ് വേറെ വല്ല കാരണങ്ങളൊക്കെ പറഞ്ഞു പോയിട്ടാണ് ഓരോ വ്ളോഗ് എടുക്കാൻ പോണതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് പോണത്. അപ്പോൾ ശരിക്കും ഞാൻ അങ്ങനെ ഒരു സംഭവം അല്ലെങ്കിൽ വ്ളോഗ് ചെയ്തിട്ട് അത് നമ്മളെ ഓഡിയൻസിൻ്റെ മുമ്പിൽ എത്തിക്കുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന അത്ര ഒരു റെസ്പോൺസ് വരുന്നില്ല. അതുപോലെ തന്നെ നമ്മളെ വീഡിയോസ് കണ്ടുകൊണ്ടിരുന്ന ആൾക്കാർ തന്നെ ശരിക്കും പല ആൾക്കാരും നമ്മുടെ ചാനൽ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോയിരിക്കുകയാണ്. ഡെയിലി നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോഴും നമ്മൾ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നമ്മളെ വീഡിയോസ് കാണുന്ന ആൾക്കാർ ഉണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്ത ഉടനെയൊന്നും കാണുന്നില്ല എങ്കിൽ പോലും നമ്മളെ വീഡിയോസ് കണ്ടിട്ട് കമൻ്റ് ഇടുന്നതും അങ്ങനെ കുറേ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു. അതിൽ ഒരു അഞ്ചാറ് പേരൊക്കെ നമ്മളെ നമ്മളെ കാണുകയും നമ്മളടുത്ത് സംസാരിക്കുകയും നമ്മളടുത്ത് ഡെയിലി കാണുകയും സംസാരിക്കുകയും ചെയ്യുന്ന ആൾക്കാരൊക്കെയാണ്. ഇപ്പം അവരൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടെ വീഡിയോസൊന്നും കാണുന്നില്ല. അതുപോലെ തന്നെ കമൻ്റൊന്നും ഇടുന്നില്ല. അപ്പം ശരിക്കും അവരൊക്കെയാണ് ഞാൻ വീഡിയോസ് ഇടുന്ന കാര്യത്തിനായാലും ഏറ്റവും അധികം സപ്പോർട്ട് ചെയ്ത ആൾക്കാർ. അപ്പോൾ അവരൊക്കെ തന്നെ നമ്മളടുത്ത് ഒരുമാതിരി ഒരുമാതിരി പറഞ്ഞില്ലെങ്കിൽ പോലും അവർ നമ്മളെ വീഡിയോസ് കാണാതിരിക്കുമ്പോഴും നമ്മുടെ ചാനൽ അൺസബ്സ്ക്രൈബ് ചെയ്യാതിരിക്കുമ്പോഴും അല്ല ശേ സോറി അൺസബ്സ്ക്രൈബ് ചെയ്യുമ്പോഴും പിന്നെ അങ്ങനെ അവർ തന്നെ നമ്മളെ ഇങ്ങനെ അവോയ്ഡ് ചെയ്യുമ്പോൾ നമ്മളെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർ തന്നെ നമ്മളെ ഒരുമാതിരി നമ്മളെ ഇങ്ങനെ ചെയ്യുന്ന കാര്യങ്ങൾ അവർക്കും താല്പര്യമില്ലാത്ത നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ താല്പര്യമില്ലാത്തത് കൊണ്ടാണല്ലോ അവർ കാണാത്തത്, അവർ അൺസബ്സ്ക്രൈബ് അടിച്ചത്. അങ്ങനെയൊക്കെ നമ്മൾ അറിയുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു പ്രശ്നം അതൊക്കെ ആലോചിച്ച് നോക്കുമ്പോൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. കാരണം എൻ്റെ സുഹൃത്തുക്കളൊന്നും അധികം നമ്മുടെ യൂട്യൂബ് ചാനലൊന്നും അധികം കാണാറോ സപ്പോർട്ട് വേണ്ടത്ര അത്രയ്ക്കും നമ്മളെ ഇഷ്ടപ്പെട്ടിരുന്ന സുഹൃത്തുക്കൾ ആരും തന്നെ നമ്മളെ വ്ളോഗ് കാണാനോ ഒന്നും അധികമൊന്നും കാണാറൊന്നുമില്ല. പിന്നെ നമുക്ക് നമ്മളെ ഇതുപോലെ തന്നെ കുറച്ച് സുഹൃത്തുക്കളൊക്കെ നമ്മുടെ വ്ളോഗ് കാണുന്നുണ്ട്, അതുപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. കാരണം നമ്മളെ വീഡിയോസ് കണ്ടുകൊണ്ടിരുന്ന ആൾക്കാർ തന്നെ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകുമ്പോഴും ശരിക്കും ഒരു സഹതാപം പറഞ്ഞിട്ടൊരു വീഡിയോ ഞാൻ ചെയ്യുന്നതല്ല. അപ്പം നമ്മളെ വീഡിയോസ് കണ്ടുകൊണ്ടിരുന്ന ആൾക്കാർ തന്നെ നമ്മളെ ഒരുമാതിരി ഇങ്ങനെ ഒരു തരം താഴ്ത്തി കാണുമ്പോഴുള്ളൊരു വിഷമം അത് ശരിക്കും ഭയങ്കര ഒരു വിഷമമാണ്. അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളിലൂടെയാണ് ഇപ്പം ഞാൻ പോയിക്കൊണ്ടിരിക്കണത്. പിന്നെ നമ്മുടെ ഒരു എന്ന് പറയുമ്പം യൂട്യൂബിൻ്റെ ഭാഗത്ത് നിന്ന് ഇപ്പോഴ് അത്യാവശ്യം ഒന്നുമില്ല, ഒരു സപ്പോർട്ടെന്ന് പറയുന്ന യൂട്യൂബിൻ്റെ ഭാഗത്തു നിന്നും ഇപ്പം അധികം സപ്പോർട്ടും കാര്യങ്ങളൊന്നും വരുന്നില്ല. യൂട്യൂബിൻ്റെ ഭാഗത്തു നിന്ന് റീച്ചും ഇംപ്രഷനും അതുപോലെ റെക്കമെൻഡേഷനും കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പം അതിൻ്റെ മെയിൻ കാരണമെന്ന് പറയുമ്പോൾ അത് എനിക്ക് കുറച്ച് ഇതൊക്കെ ആയിട്ട് ഞാനിങ്ങനെ കിടന്നപ്പം പിന്നെ ഒരു സംഭവങ്ങളും അപ്ലോഡ് ചെയ്യാൻ പറ്റാതായി. അങ്ങനെ ഒരു സാഹചര്യം വന്നപ്പം നമ്മുടെ റീച്ചും ഇംപ്രഷനും കാര്യങ്ങളും എല്ലാം കുറഞ്ഞ് അങ്ങനെ യൂട്യൂബിൻ്റെ ഭാഗത്തു നിന്ന് റെക്കമെൻഡോ കാര്യങ്ങളോ ഒന്നും ഇപ്പം ഇല്ലാതായി വന്ന്. അപ്പോൾ അങ്ങനെയും കൂടെ ആയപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ ഈ സംഭവം ശ്രമിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറ്റൂല, ഞാൻ ശ്രമിച്ചാലും പറ്റൂല എന്നുള്ളൊരു മൈൻഡിലോട്ട് ഇപ്പം എൻ്റെ ഒരു ഇത് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർ തന്നെ നമ്മളെ ചാനലൊക്കെ അൺസബ്സ്ക്രൈബ് ചെയ്തും പിന്നെ അത് കാണാതെയൊക്കെ ആയപ്പം പിന്നെ ശരിക്കും ഇപ്പോൾ ഒരു വല്ലാത്തൊരു അവസ്ഥയാണ്. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പം നമ്മളെ വീഡിയോസ് കൺ കാണുന്ന ആൾക്കാർ ആരൊക്കെയാണെന്ന് എന്തെങ്കിലും കമൻറ്റ് ചെയ്യണം. നമ്മളെ വീഡിയോസിനെ പറ്റിയിട്ടുള്ള ഒരു അഭിപ്രായം, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്തെങ്കിലും മാറ്റിപ്പിടിക്കണോ, അതോ നമ്മൾ ചെയ്യുന്ന രീതിയുടെ പ്രശ്നങ്ങളാണോ എന്തോ. നമ്മൾ ഇത്രയും ഒരു ആയിരം സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടായിട്ട് പോലും നമ്മുടെ ചാനൽ ഡൗൺ ആയി പോണത്, അപ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതൊരു ഭയങ്കര ഒരു വിഷമമുള്ള കാര്യമാണ്. കാരണം ഒരുപാട് ഞാൻ ഒരു ചിലപ്പോൾ ഇപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാരൊക്കെ ഒരു രണ്ട് ഷോർട്സ് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സും പ്ലേ ബട്ടണൊക്കെ കിട്ടുമായിരിക്കും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. ഞാൻ വർഷങ്ങളോളം എടുത്തൊരു കഷ്ടപ്പാടിൽ നിന്ന് മാത്രമാണ് എനിക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നൊരു ഇതുണ്ടായത്, അല്ലെങ്കിൽ ആയിരം ഫാമിലി എന്ന് പറയുന്നത് ഉണ്ടായത്. അപ്പം അങ്ങനെ ഈ ഒരു ആയിരം ഫാമിലിയിലുള്ള ഫാമിലി ഉണ്ടാക്കിയെടുക്കാൻ തന്നെ എത്രത്തോളം കഷ്ടപ്പെട്ടെന്ന് എനിക്കറിയാം. അപ്പം അതിൽ നിന്ന് നമ്മൾ നമുക്ക് ഇത്രയൊരു ഫാമിലി വന്നിട്ട് നമുക്ക് വേണ്ടത്ര ഒരു ഇത് നമ്മുടെ ഇതിനകത്തുനിന്ന് വരാത്തപ്പോൾ, നമ്മുടെ ഫാമിലിയിൽ നിന്ന് വരാത്തപ്പോൾ ഉള്ളൊരു വിഷമം, അതൊക്കെ ശരിക്കും എന്നെ ഭയങ്കരമായിട്ട് ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം ഒരു സഹതാപം പറഞ്ഞുള്ള ഒരു വീഡിയോ ഒന്നും അല്ല ശരിക്കും. ഇങ്ങനെ നമ്മളെ വീഡിയോസ് കണ്ടു, ശരിക്കും അതാണ് കേട്ടോ, നമ്മളെ വീഡിയോസ് കണ്ടുകൊണ്ടിരുന്ന ആൾക്കാർ തന്നെ നമ്മളെ വീഡിയോസ് കാണുന്നില്ല, അത് അൺസബ്സ്ക്രൈബ് ചെയ്ത് പോയി, അങ്ങനെയൊക്കെ അറിഞ്ഞപ്പോഴുള്ളൊരു ഫീല്. പിന്നെ നമ്മളെ സുഹൃത്തുക്കൾ തന്നെ നമ്മളെ ഒരുമാതിരി ആക്കിയുള്ള സംസാരം, ഇന്നും നാളെയെങ്കിലും വീട്ടിൽ പണം വന്ന് നിറയോടെ, അപ്പം അങ്ങനെയുള്ള ഒരുപാട് സംസാരങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് ഇനി എന്നെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ ഒരുപാട് ഫീൽ ചെയ്യണുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം എന്തായാലും നമ്മളെ വീഡിയോസ് കാണുന്ന ആൾക്കാർ എന്തായാലും ഒന്ന് കമൻ്റ് ഇടുക, നമ്മളെ വീഡിയോസ് ഇനിയും നമ്മളെ വീഡിയോസ് വേണോ, അല്ലെങ്കിൽ നമ്മളെ ഈ ഒരു സംവിധാനത്തിലൂടെ നമ്മൾ പോയാൽ മതി എന്നുള്ള കാര്യത്തിൽ എന്തായാലും നമ്മളെ വീഡിയോസ് കാണുന്ന എല്ലാവരും ഒന്ന് കമൻ്റ് ഇടുക. എങ്കിൽ മാത്രമേ എനിക്ക് ഈ ഒരു യൂട്യൂബുമായിട്ട് ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. നേരെ മറിച്ച് ആരുടെ ഒരു കമൻറ്റോ ഒരു കാര്യങ്ങളോ ഒന്നും ഇല്ല എങ്കിൽ നമ്മൾ യൂട്യൂബ് നിർത്താൻ തന്നെ പോവുകയാണ്, ഉറപ്പ് തന്നെയാണ്. യൂട്യൂബ് നിർത്താൻ പോവുകയാണ്. യൂട്യൂബിൻ്റെ അടുത്തുള്ള ഒരു ഇൻട്രസ്റ്റും കാര്യങ്ങളൊന്നും ഇപ്പം വരുന്നില്ല. ഒരുപാട് ആൾക്കാർ ശരിക്കും ഒരുപാട് തരത്തിലുള്ള നമ്മളൊരുമാതിരി നമ്മളെ വീഡിയോസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരുപാട് തരത്തിലുള്ള എന്താണ് നമ്മളെ വിഷമിപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ഒരുപാട് തരത്തിൽ ആൾക്കാർ പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ നമ്മളറിയുന്ന ആൾക്കാർ തന്നെ നമ്മളെ നമ്മളെ ഭയങ്കര മോശമായിട്ടൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് ശരിക്കും അവർ കളിക്കാണ് പറയണമെങ്കിൽ പോലും എനിക്കത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം എന്തായാലും ഈ ഒരു വീഡിയോയ്ക്ക് നമ്മളെ വീഡിയോസ് കാണുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ അവരെന്തായാലും ഒന്ന് കമൻ്റ് ഇടുക. കമൻ്റ് ഇടുമ്പോഴാണ് എനിക്കൊരു എൻ്റെ ഈ ഒരു ശരിക്കും ഈ റീച്ചും കാര്യങ്ങളൊന്നും ഇല്ലാത്തതിൻ്റെ എല്ലാത്തിൻ്റെ ഒരു വിഷമം ശരിക്കും ആരെങ്കിലും ഒരു കമൻറ്റ് കണ്ടു കഴിഞ്ഞാൽ അത് മാറുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പോൾ എന്തായാലും ഇന്നത്തോടെ നമ്മളെ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. അപ്പം എന്തായാലും ഈ ഒരു വീഡിയോ നമ്മളിവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ ഇനി നമ്മളെ ഓഡിയൻസിൻ്റെ സപ്പോർട്ട് എങ്ങനെയാണ്, അല്ലെങ്കിൽ നമ്മളെ ഓഡിയൻസ് നമ്മുടെ വീഡിയോ വേണോ എന്ന് ഉള്ള ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ ഇനി നമ്മളൊരു വീഡിയോസായിട്ട് മുന്നോട്ട് പോകുന്നുള്ളൂ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം എന്നൊരു പ്രതീക്ഷയൊന്നുമില്ല. അപ്പോൾ എന്തായാലും കമൻ്റ് ഇടുക, പറ്റുവാണെങ്കിൽ നമുക്ക് അടുത്തൊരു വീഡിയോ ചെയ്യാം. അതുപോലെ ഏതെങ്കിലും നമ്മളെ സബ്സ്ക്രൈബേഴ്സ് സബ്സ്ക്രൈബറായിട്ടുള്ള ആരെങ്കിലും വന്നൊന്ന് ഒരു കോൺഫിഡൻസ് തരുന്ന ഒരു കമൻറ്റോ കാര്യങ്ങളോ ഒന്ന് എന്തെങ്കിലും ഒന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെയും വീഡിയോസ് ചെയ്യാനായിട്ടുള്ള ഒരു പ്രചോദനം ഉണ്ടാവും. പക്ഷെ ഇതൊന്നും അങ്ങനെയൊന്നും ഇല്ലാത്തപ്പോൾ നമുക്ക് ശരിക്കും ഭയങ്കരമായിട്ട് വിഷമമാവുന്നുണ്ട്. അപ്പം എല്ലാവർക്കും ബൈ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഒരുപാട് സങ്കടത്തോടുകൂടെ ഇവിടെ വെച്ച് നിർത്തുകയാണ്. എല്ലാവർക്കും ബൈ ബൈ.